എന്നും വരുന്ന പോലെ പതിവ് തെറ്റിച്ച് ഇന്ന് നമ്മുടെ ചച്ചിക്കുട്ടിയാട്ടോ. മമ്മിയെ ശാപ്പാടൊന്നും ആയില്ലേ എന്നുള്ള ഒരു ഖനത്തിലൊരു ചോദ്യം ചെയ്യലുമായിട്ട് അവൾ ആദ്യം മുന്നേ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ അവൻ ബാക്കിൽ കതകിന് മറിഞ്ഞ് അവിടെ കിടപ്പുണ്ട്. ഇന്നത്തെ നേതൃത്വം കൊടുക്കൽ എന്നാ നമ്മുടെ ചച്ചിക്കുട്ടി ആയിക്കോട്ടെ എന്ന് കരുതി കേട്ടോ. അപ്പോൾ രാവിലെ വിശക്കുന്നുണ്ടായിരുന്നു തോന്നുന്നു, അല്ലെ അവളിങ്ങനെ വരണല്ല കേട്ടോ. തട്ടിമുട്ടിയൊക്കെ ഒന്ന് വരും, വന്നിട്ടങ്ങ് പോവുള്ളൂ. ഓ അവനാണ് നമ്മുടെ അടുത്ത് തട്ടി എപ്പോഴും എന്ന് പറഞ്ഞാൽ വിശക്കുമ്പോൾ കിടക്കാറുള്ളത് കേട്ടോ. അപ്പം ഞാനിന്ന് രാവിലെ എന്നാ കൊടുത്തേക്കാന്നൊക്കെ ഓർത്തോണ്ട് ഞാൻ രാവിലെ അറിയാലോ നമ്മൾ ആവശ്യത്തിന് മിച്ചം കൂടിപ്പാഞ്ഞ് നന്ന് അടുക്കളപ്പണിയൊക്കെ തീർക്കണത്. അപ്പം ഞാൻ പുറത്തോട്ടൊന്ന് ഇറങ്ങുമ്പോൾ ഇവർക്കൊരാദിയാ, മമ്മി എങ്ങോട്ടേലും പോവാണോ എന്നുള്ള രീതിയിലാട്ടോ ഇവരുടെ നോട്ടം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കളിപ്പിക്കും, ഞാനിപ്പോൾ വരാട്ടോ അവിടെ ഇരുന്നോണേ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പം ആ കണ്ണി നോക്കുമ്പോൾ നമുക്ക് സങ്കടമാവും കേട്ടോ. ഇവരതായത് ഇവരോർക്കണേ എന്തോ ദൂരോട്ടെങ്ങാണ്ടൊക്കെ പോവാട്ടോ, എത്ര നേരം ഇരിക്കണം എന്നുള്ള രീതിയിലാണേ.
പോവാന്ന് പറഞ്ഞപ്പോ അവന്റെ ഒരു എക്സ്പ്രഷനെ ഇങ്ങോട്ട് നോക്കിക്കേ. ടാറ്റാ ടാറ്റാ തന്നെ വാ ടാറ്റാ.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ശാപ്പാടൊക്കെ കഴിഞ്ഞിരുന്നപ്പോഴാണ് ഭിത്തിയിലൊരു പല്ലി ഇരിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ പുറകെ ആയിട്ടോ അംഗം. രണ്ടുപേരും അതിനിട്ട് പേടിപ്പിക്കലായി, പ്രോത്സാഹിപ്പിക്കാൻ ഞാനും.
പിടിച്ചോ പിടിച്ചോ, ആ പിടിച്ചോ. ആ പല്ലിയെ പിടിക്കാനുള്ള ഒരു അംഗം. അയ്യോ എന്റെ ചെടി, എടാ നിന്റെ കലി എന്റെ ചെടിയോട് തീർക്കണ്ട കേട്ടോ. നീങ്ങി നോക്കിയേ, അടിക്കും ഞാൻ. ആ അതിനാണ് ഒരു പേടിയില്ലാത്ത പല്ലി. പിടിച്ചു നോക്കിയേ, ഇനി ചാടിക്കാം.
ഞാനാണേൽ ഈ മൊബൈലിൽ കാണുന്ന ടിപ്സൊക്കെ ഉണ്ടല്ലോ, ഈ പല്ലി, പാറ്റ, പിന്നെ പഴുതാര, ഉറുമ്പ്, എലി ഒക്കെ പോകാനുള്ള ടിപ്സ് എന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് ഒത്തിരി ടിപ്സുകൾ ഇടൂല്ലോ ചാനലുകളിൽ. അത് അതിനൊക്കെ ഒരുപാട് വ്യൂസും ഒക്കെ ആയിട്ട് ഒത്തിരി ആൾക്കാർ ഇത് കാണും കേട്ടോ. കാരണം വീട്ടമ്മമാരെ വീഴിക്കാനായിട്ട് ഏറ്റവും നല്ല ഒരു ഉദാഹ ഒരു പരിപാടിയാണ് പല്ലി, പാറ്റ, നരച്ച മുടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം ഇത് കാണുമ്പോൾ എന്തായാലും നമ്മളും നോക്കുമല്ലോ. ഈ പാരസെറ്റാമോള്, പിന്നെ എന്നാ ഹാർപ്പിക്ക്, പിന്നെ എന്താ ശർക്കര, ഏതാ ഒരുപാട് ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ, മനസ്സിലായോ? അപ്പം ഇതൊക്കെ വെച്ചാൽ ഇതുങ്ങൾ പോവില്ല എന്നുള്ളത് അവർക്കും അറിയാം, നമുക്കും അറിയാം. ഞാനിതല്ല ഇതിലപ്പുറം പരിപാടി ഞാനും നോക്കിയിട്ടുള്ളൂ കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നത് എന്നാണെന്നറിയാവോ, ഈ പല്ലികൾ ആലോചിക്കുന്നത്, ഓ ഈ വീട്ടിൽ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് കഴിക്കാമല്ലോ എന്നോർത്തോണ്ടം കണ്ട് ഇവന്മാർ പോകത്തൊന്നുമില്ല കേട്ടോ. പെറ്റ് പെരുകി കിടക്കുകയുള്ളൂ. നമുക്ക് പിന്നെ കാണുമ്പോൾ ഒരടി കൊടുത്ത് മയങ്ങി കിടക്കുമ്പോൾ നമുക്ക് ദൂരോട്ടെടുത്ത് കളയാന്നേ ഉള്ളൂ. പിന്നെ കുറച്ചൊരു പ്രാക്ടിക്കലായിട്ടുള്ളത് പോകുമെന്നുള്ളത് തോന്നിയിട്ടുള്ളത് എന്നാണെന്നറിയാമോ? നമ്മുടെ വിക്സ്, പിന്നെ എന്താ ഗ്രാമ്പു, ഇതെല്ലാം കൂടി ഇട്ട് വെള്ളം തിളപ്പിച്ച് അത് സ്പ്രേ ചെയ്യുക ജനലിൽ കൂടെ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. പക്ഷേ അത് ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഇതൊക്കെ ചെയ്താൽ മാത്രമേ ജസ്റ്റ് ഒന്ന് മാറുള്ളൂ കേട്ടോ. പക്ഷേ അത് നമ്മൾ ആ തുടക്കമൊക്കെ കുറച്ച് ദിവസമൊക്കെ ചെയ്യുമെന്നല്ലാതെ പിന്നെ നമ്മുടെ കയ്യിൽ നിന്നത് വിട്ടുപോകും കേട്ടോ. കാരണം ഇതുങ്ങൾ ആവശ്യത്തിൽ കൂടുതൽ പാറ്റയും പല്ലിയൊക്കെ എല്ലാവരുടെയും വീടുകളിലുണ്ട്. കബോർഡ്സും ഒക്കെ ഉണ്ടോ? ഉറപ്പായിട്ടും നമ്മുടെ വീടുകളിൽ ഇതുണ്ടായിരിക്കും കേട്ടോ. അല്ല പിന്നെ അതിനെ പറ്റി അല്ലെങ്കിൽ ഞാൻ ചില ടിപ്സൊക്കെ കാണുമ്പോൾ ഓർക്കും, എൻ്റെ ദൈവമേ ഈ ആയുസിൽ ഇനിയും പല്ലീനെയും പാറ്റേനെയൊന്നും കാണാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ തൊരപ്പൻ, പന്നിയെലി, ഇതിനെയൊക്കെ ഒറ്റ ടിപ്പിൽ കളയുന്ന ആൾക്കാരാട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മളിത് പരീക്ഷിക്കുകയും ചെയ്യും കേട്ടോ. എന്തായാലും അവരതിൻ്റെ പുറകെ കൂടിയേക്കും കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ എൻ്റെ ബാഗ് മുഴുവനും കുറച്ച് വെയിൽ കണ്ടപ്പം എടുത്തൊന്ന് പുറത്ത് വെച്ചായിരുന്നു കേട്ടോ. അപ്പം ഇത് ഈ കമ്പിയിലിങ്ങനെ തൂക്കിയിട്ടേക്കുമായിരുന്നു കേട്ടോ. മൊത്തം ഇങ്ങനെ തൂക്കി തൂക്കിയിട്ടേക്കുമായിരുന്നു. അന്നേരം അതേ മുഴുവൻ കൊതുക് വന്നിരിക്കുവാന്നും പറഞ്ഞുകൊണ്ട് വഴക്ക് പറഞ്ഞ് അതെല്ലാം കൂടെ എടുത്ത് ബെഡിലോട്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാനോർത്ത് എന്നാൽ പിന്നെ ഇട്ട സ്ഥിതിക്ക് എന്നാൽ വെയിൽ കൊള്ളിച്ചേക്കാന്ന് ഓർത്തോണ്ട് വെയിൽ കൊള്ളിച്ചു കേട്ടോ. അപ്പം എനിക്ക് ഈ ഹാൻഡ് ബാഗും പിന്നെ എൻ്റെ ചെരുപ്പും പിന്നെ ഒരു ഫുൾ സ്ലീവോ അല്ലെങ്കിൽ ത്രീ ഫോർത്തോ കുർത്തി, ഈ മൂന്നെണ്ണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ. മെയിനായിട്ട് ഹാൻഡ് ബാഗും എൻ്റെ ചെരുപ്പും. ഇത് എത്ര പഴകിയാലും തീർത്ത് നിവൃത്തിയില്ല കളയും കേട്ടോ. പക്ഷെ ഹാൻഡ് ബാഗ് ഞാൻ കളയില്ല കേട്ടോ. എൻ്റെ ഒരു പതിനാല് കൊല്ലം വരെ പഴക്കമുള്ള, വലിയ വർഷവും കൂടുതലൊന്നുമില്ല, എന്നാലും ഒരു പതിനാല് വർഷം പതിനഞ്ച് കൊല്ലം പഴക്കമുള്ള ബാഗ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പം വലിയ വിലയുള്ളതൊന്നുമല്ല, നിസാര വിലയുടെ കേട്ടോ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച ബാഗുകളാണ്. ഇതുണ്ടല്ലോ ഈ ബാഗ് ശരിക്കും എനിക്കൊരു പതിനാല് കൊല്ലം മിച്ചം പഴക്കമുള്ള ബാഗുകളാണ് കേട്ടോ. ആമസോണിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. ആമസോണിൻ്റെ തന്നെ വേറെ രണ്ട് ബാഗുകളുണ്ട്, വേറൊരു കറുപ്പും ഉണ്ട്, ഒരു റെഡും ഉണ്ട് കേട്ടോ. ആമസോൺ കമ്പനിയുടെ നല്ല ഈട് നിൽക്കുന്ന സാധനം കേട്ടോ. അതിന് നമ്മുടെ എന്നാ പറയണേ ലൈഫ് പോലെ തന്നെ ഗ്യാരണ്ടി ഉള്ള രണ്ട് സാധനങ്ങളാട്ടോ. പിന്നെ രണ്ട് ബാഗ് പിള്ളേർ കൊണ്ടുതന്നാ, കാനഡയിൽ നിന്ന് കൊണ്ടുവന്നാ കേട്ടോ. അപ്പോൾ എനിക്ക് ഞാനിത് എത്ര പഴകിയാലും ഇതൊന്നും ആർക്കും കൊടുക്കത്തുമില്ല, കളയത്തുമില്ല. ഹാൻഡ് ബാഗ് മാത്രം കേട്ടോ. ചെരുപ്പും എനിക്കിഷ്ടമാണ്. അതുപോലെ വലിയ വില കൂടിയതൊന്നും മേടിക്കത്തില്ല, ന്യായമായിട്ടുള്ള എമൗണ്ടിൻ്റെയൊക്കെ ചെറിയ ചെറിയ ചെരുപ്പുകൾ മേടിക്കുള്ളൂ കേട്ടോ. എനിക്കിഷ്ടമുള്ളത് എനിക്ക് മേടിക്കും. ഇത് രണ്ടും മേടിച്ച മേടിക്കുന്നതിന് വഴക്കും പറയത്തില്ല കേട്ടോ. അപ്പം വലിയ വിലയുടെ അല്ലോ, മുന്നൂറോ അഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരത്തി താഴെയുള്ള എമൗണ്ട് ഞാനിതൊക്കെ മേടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അവരാണേൽ പല്ലി ഇപ്പം കിട്ടുമെന്നുള്ള രീതിയിൽ അവരവിടെ നിൽക്കുക കേട്ടോ. എവിടുന്ന് ആ സാധനം നമ്മളിങ്ങനെ വെറൈറ്റി ഫുഡൊക്കെ കൊടുത്ത് വളർത്തിക്കൊണ്ട് വന്നതല്ലേ ശരിക്കും.
ഉം. ഒരു കമ്പം കൊണ്ട് അതിനെ വേണേ തള്ളിയിടായിരുന്നോ?
പല്ലിയെ പിടിക്കുന്നതിൻ്റെ ആവേശം മൂത്ത് മൂത്ത് എൻ്റെ ചെടി മുഴുവൻ കളയുന്നായി കേട്ടോ. അതിനിടയ്ക്ക് അതിനെ കടിച്ചു വലിക്കുന്ന സീനൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഓടിച്ചു വിടുക ചെയ്തത്, മര്യാദയ്ക്കിരിക്കടാന്നും പറഞ്ഞുകൊണ്ട്. അതുപോലെ അവൻ ഇച്ചിരി വെയിറ്റ് കൂടുകൊണ്ട് ഇതൊക്കെ താഴോട്ട് കളയുകയും ചെയ്യും. അവനത് മനസ്സിലാക്കത്തുമില്ല. വെറുതെ ഞാൻ പിന്നെ പേടിപ്പിക്കാന്നേ ഉള്ളൂ കേട്ടോ. അവനതൊന്നും മൈൻഡ് ചെയ്യുന്നുമില്ല. ഞാൻ പിന്നെ ഇടയ്ക്ക് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡിയൊക്കെ ഒന്ന് ശരിക്കൊന്ന് അനങ്ങൂലോ. അതുകൊണ്ട് പരിക്കകത്ത് കിടക്കുന്ന കുഞ്ഞുങ്ങളല്ലേ. അപ്പം അതുകൊണ്ട് ഞാനൊന്ന് ഇച്ചിരി ഒന്ന് പേടിപ്പി ഒന്ന് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും.
ഇവിടെ വന്നടാ, ഇവിടെ വന്നടാ. ഒരു പഞ്ചാരച്ചിരിയായിട്ട് വരുന്നു. ഇവിടെ വന്നടാ. അത് വീഴൂല അല്ലേ? പിടിച്ചോ. ആടമ്മേ ആടമ്മേ അടിയിനം കളിക്കുമ്പോഴേ അതിന് എന്നോട് എന്തിനോ കൊല്ലി തീർക്കുന്നേ? വാവേ മങ്ങണ്ടിയേ. എന്നേടാ അവന്റെ നോട്ടം കണ്ടോ?
നമുക്ക് കുറച്ച് മാങ്ങ കൂടുതൽ കിട്ടി കേട്ടോ. പഴുത്തല്ല, നന്നായിട്ട് ചെനച്ചതും പച്ചയും അത്യാവശ്യം പഴമൊക്കെ ആയിട്ടുള്ളുണ്ട്. അതിൻ്റെ അകത്ത് ഞാൻ ചെറുതായിട്ട് ഉണങ്ങാൻ പാകത്തിന് കേട്ടോ അരിഞ്ഞിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം കായം ഇതെല്ലാം കൂടി ഇട്ട് തിരുമ്മി വെയിലത്ത് വെച്ച് നമുക്ക് ഉണക്കിയെടുക്കാം. എന്നിട്ട് ഉണങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പം, നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പം ഈ സാധനത്തിൻ്റെ അകത്തോട്ട് ഒരിത്തിരി, ഈ സാധനത്തിൻ്റെ അകത്തോട്ടല്ല, ഇച്ചിരി നല്ലെണ്ണ ഒഴിച്ച് ചൂടായിട്ട് അതിൻ്റെ അകത്തോട്ട് ഇച്ചിരി കടുകും ഉലുവയും ചൂടാക്കിയത് പൊടിച്ച് തീർക്കണം. അത് തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പം ഈ ഉണങ്ങിയ സാധനത്തിൻ്റെ അകത്തോട്ട് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി തിരുമ്മി ഭരണിക്കകത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി അച്ചാർ കേട്ടോ. അച്ചാറെന്നല്ല, അത് ഭയങ്കര ടേസ്റ്റ്. എത്ര കൊല്ലം വേണേലും ഇങ്ങനെ ഇരുന്നോളൂ കേട്ടോ. അതിപ്പോൾ പച്ച മാങ്ങയാണേലും കുഴപ്പമില്ല. അപ്പം നമുക്കിത് തിരുമ്മി വെയിലത്തിടാം. ഇന്നിപ്പോൾ ഇച്ചിരി വെയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഉണങ്ങി കിട്ടുമോ എന്ന് നോക്കാം. അപ്പം ഞാൻ ആ നല്ല വെയിലത്ത് മാങ്ങയൊക്കെ ഉണങ്ങിയെടുക്കാൻ നോക്കട്ടെ. ബാക്കി കുറേ പരിപാടികളുണ്ട്. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരെ ടാറ്റാ.